വിക്ടോറിയൻ കാലഘട്ടത്തിലെ എസെക്സ് എന്ന കൗണ്ടിയിലെ ഒരു ഗ്രാമം, ഓൾവിൻഡ എന്നാണ് ആ ഗ്രാമത്തിൻ്റെ പേര്. വിക്ടോറിയൻ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ചരിത്രം പറയുന്നതനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴോട് കൂടിയാണ് തുടങ്ങുന്നത്. അങ്ങനെയൊരു കാലത്തിൽ ഒരു കഥ പരക്കുന്നു. അത് സത്യമോ മിഥ്യയോ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിനെ ചുറ്റിപ്പറ്റിയാണ് ഈ കഥ നടക്കുന്നതും. അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായിട്ടായിരുന്നു നാച്ചുറലിസ്റ്റായ മിസ്സസ് കോറ സീബോൺ ലണ്ടനിൽ നിന്നും അവിടെ എത്തുന്നത്. അവർ ഒരു വിധവയായിരുന്നു. അവരോടൊപ്പം അവരുടെ പത്ത് പതിനൊന്ന് വയസ്സായ മകനും അവരുടെ ഒരു കൂട്ടുകാരിയായ മാർത്തയും ഉണ്ടായിരുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഓൾവിൻഡറിലെ പള്ളി വികാരിയായ വിൽ റാൻസമിനെ കണ്ടാൽ മതിയെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് കോറ അങ്ങോട്ട് യാത്ര തിരിക്കുന്നത്. ആ കഥ ഇതായിരുന്നു. എസെക്സിലെ ആ ഗ്രാമം, അതിനു ചുറ്റും ഒരു കടലാണ്. അതിൽ മനുഷ്യനെ പിടിക്കുന്ന ഒരു വലിയ സർപ്പം ജീവിക്കുന്നു എന്നായിരുന്നു ആ കഥയുടെ ഉള്ളടക്കം. അവിടെയുള്ളവരെല്ലാം ആ ഭയപ്പാടോടെയായിരുന്നു അവിടെ ജീവിച്ചിരുന്നത്. ഗ്രേസി എന്ന പെൺകുട്ടിയുടെ മരണത്തെ തുടർന്നായിരുന്നു അങ്ങനെയൊരു ഭയം അവരെ ഗ്രസിക്കാൻ തുടങ്ങിയത്. തങ്ങളുടെ പാപങ്ങളാണ് ഇങ്ങനെയൊരു സർപ്പത്തെ അവിടെ കൊണ്ടെത്തിച്ചത് എന്നായിരുന്നു അവരിൽ ഭൂരിഭാഗവും വിശ്വസിച്ചിരുന്നത്. എന്നാൽ യുക്തിയിലും സയൻസിലും വിശ്വസിച്ചിരുന്ന കോറ അത് വിശ്വസിക്കുവാൻ തയ്യാറായിരുന്നില്ല. ഞാൻ ഷാലറ്റ് ജിമ്മി, എൻ്റെ കഥാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കോറ വിശ്വസിച്ചിരുന്നത് അത് അമാനുഷികമായൊരു ജീവിയോ അല്ലെങ്കിൽ മനുഷ്യരുടെ പാപത്തിന്മേലുള്ള വിചാരണയോ അല്ല, മറിച്ച് ചരിത്രാതീതമായ കാലത്തിലുണ്ടായിരുന്ന ആരാലും കണ്ടുപിടിക്കാതെ പോയ പ്ലീസിയോസർ എന്ന വലിയ ഇഴജീവിയായിരിക്കാം. ഇടവക വികാരിയായ വില്ലും അങ്ങനെയൊരു ജീവി ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. എന്നാൽ അത് കോറ ചിന്തിക്കും വിധമായിരുന്നില്ല അയാൾ ചിന്തിച്ചിരുന്നത്. മറിച്ച് ശരിക്കുള്ള വിശ്വാസത്തിൽ നിന്നും മനുഷ്യരെ അകറ്റുന്നതിനായിട്ടുള്ള ഒരു കെട്ടുകഥ മാത്രമാണ് അത് എന്നതായിരുന്നു അയാൾ വിശ്വസിച്ചിരുന്നത്. Will ransom എന്ന സുന്ദരനായ ആംഗ്ലിക്കൻ പള്ളി വികാരി വിവാഹിതനായിരുന്നു. അയാൾ ഭാര്യയോടും രണ്ടു മക്കളോടും ഒപ്പമാണ് അവിടെ താമസിച്ചു വന്നിരുന്നത്. വളരെ സന്തോഷവും സ്നേഹവുമായിട്ടായിരുന്നു അവർ ജീവിതം നയിച്ചിരുന്നത്. ആ കുടുംബവും കോറയും തമ്മിൽ വളരെ വേഗത്തിൽ തന്നെ ആത്മബന്ധത്തിലാകുന്നു. അതിനോടൊപ്പം എങ്ങനെയൊക്കെയോ വില്ലിൻ്റെയും കോറയുടെയും ഇടയിൽ അവരറിയാതെ തന്നെ ഒരു പ്രണയം ഉടലെടുക്കുന്നു. ഇത് വില്ലിൻ്റെ ഭാര്യയായ സ്റ്റെല്ല മനസ്സിലാക്കുന്നു.
കോറയുടെ വിവാഹ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. അവളുടെ ഭർത്താവായിരുന്ന മൈക്കിൾ അവളെ പൊന്നുകൊണ്ട് മൂടുമായിരുന്നുവെങ്കിലും അവരെ പലപ്പോഴും അയാൾ ഉപദ്രവിക്കുമായിരുന്നു. അതിൻ്റെ അടയാളങ്ങൾ ശരീരത്തിലും മനസ്സിലും പേറിയായിരുന്നു കോറ ജീവിച്ചിരുന്നത്. ആ ജീവിതത്തിൽ നിന്നുള്ളൊരു മോചനമായിരുന്നു അവളുടെ ഭർത്താവിൻ്റെ മരണം. അയാളുടെ മരണശേഷം അയാളെ ചികിത്സിച്ചിരുന്ന ഡോക്ടർ ലൂക്കുമായി കോറ സൗഹൃദത്തിലാകുന്നു. എന്നാൽ ലൂക്കിന് അവളോട് പ്രണയമായിരുന്നു. ലൂക്കും അയാളുടെ അസിസ്റ്റന്റ് ഡോക്ടർ സ്പെൻസറും വളരെ വേഗത്തിൽ തന്നെ കോറയുടെയും മാർത്തയുടെയും ഉറ്റ സുഹൃത്തുക്കളായി മാറുന്നു. ഇതിനിടയിൽ ലൂക്ക് വളരെ വിജയകരമായി ഒരു ഹാർട്ട് ഓപ്പറേഷൻ നടത്തുന്നു. അങ്ങനെയൊരു ഓപ്പറേഷൻ ആദ്യത്തേതും അതിന് അയാൾക്ക് മറികടക്കേണ്ട പല വെല്ലുവിളികളും ഈ കഥയിൽ പ്രമേയമായിട്ടുണ്ട്. എസെക്സിലെ സർപ്പം എന്ന കഥ കോറയെ ഓൾ വിന്ററിൽ ഒരു കോട്ടേജ് എടുത്ത് താമസിക്കാൻ പ്രേരിപ്പിക്കുന്നു. അപ്പോഴാണ് ഡോക്ടർ ലൂക്ക് അവിടേക്ക് വരുന്നതും കോറയ്ക്ക് വേണ്ടിയൊരു ബർത്ത്ഡേ പാർട്ടി അയാൾ ഒരുക്കുന്നതും. ക്ഷണിതാക്കളുടെ കൂട്ടത്തിൽ പള്ളി വികാരിയും കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. ആ പാർട്ടിയിൽ വെച്ച് വില്ലിന്റെ ഭാര്യയായ സ്റ്റെല്ല കോറയെയും വില്ലിനെയും ഒരു ഡാൻസിനായി ക്ഷണിക്കുന്നു. അവിടെ വെച്ച് അവരുടെ പ്രണയം ആരും പറയാതെ തന്നെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നു. സ്റ്റെല്ലയ്ക്ക് കോറയെ ഇഷ്ടമായിരുന്നു. കൂടാതെ അവൾ മരിച്ചുകൊണ്ടിരിക്കുകയുമായിരുന്നു. ഇത്രയൊക്കെ പറഞ്ഞാലും ഒരു പ്രണയത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ടല്ല ഈ കഥ മുന്നോട്ടു പോകുന്നത്. സോഷ്യലിസം, വിശ്വാസവും യുക്തിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, മനുഷ്യബന്ധങ്ങളുടെ ഇടയിലെ സങ്കീർണതകൾ, മരണം, വ്യാകുലതകൾ, ലോകത്തിൽ ആദ്യമായി നടക്കുന്ന ഹാർട്ട് ഓപ്പറേഷൻ, അന്നത്തെ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ ജീവിക്കുന്നവരുടെ അവസ്ഥകൾ തുടങ്ങിയ വിഷയങ്ങൾ ഇതിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. വില്ലും കോറയും ഒരു നിമിഷത്തിൽ തങ്ങളുടെ അതിർവരമ്പുകൾ ലംഘിക്കുമ്പോൾ രണ്ടുപേർക്കുമുണ്ടാകുന്ന മാനസിക വ്യഥകളും കഥയിൽ വളരെ ഭംഗിയായി പറയുന്നുണ്ട്. മരിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ ഭാര്യയുടെ ആവശ്യപ്രകാരം കോറയെ ക്ഷണിച്ചു വരുത്തുന്ന വിൽ അവളോട് പറയുന്നു, ഈ വൈകിയ വേളയിലും തനിക്ക് തന്റെ ഭാര്യയെ സ്നേഹിച്ചു മതിയായിട്ടില്ല എന്ന്. ഇത് പറയുമ്പോഴും വില്ലിന് കോറയോട് അത്യധികം സ്നേഹമുണ്ടായിരുന്നു. അത് കോറയും മനസ്സിലാക്കുന്നു. Love is not finite, it is not confined to marriage. There are so many ways to love എന്ന് കോറ പറയുന്നതിലൂടെ അവരുടെ ആത്മബന്ധം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സാറാ പെറി എഴുതിയ ഇതേ പേരിലുള്ള പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ മിനി വെബ് സീരീസ് നിർമ്മിച്ചിരിക്കുന്നത്. അന്ധവിശ്വാസം കൊടികുത്തി വാഴുന്നതിൻ്റെ ഇടയിലേക്കാണ് കോറ വന്നെത്തുന്നത്. അന്നത്തെ വിക്ടോറിയൻ കാലഘട്ടത്തിലെ പുരുഷന്റെ ആജ്ഞാനുവർത്തിയായി മാത്രം കണ്ടുവരുന്നവരിൽ നിന്നും തീർത്തും വ്യത്യസ്തരായിരുന്നു കോറയും അവളുടെ സോഷ്യലിസ്റ്റായ കൂട്ടുകാരി മാർത്തയും. സ്വാതന്ത്ര്യം കാംക്ഷിച്ചിരുന്ന രണ്ട് ആത്മാക്കളായിരുന്നു കോറയും മാർത്തയും. അത് കാംക്ഷിക്കുക മാത്രമല്ല, അത്തരം വഴികളിലൂടെ വെല്ലുവിളികൾ എല്ലാം മറികടന്ന് അവർ നിർഭയം അതിലൂടെ സഞ്ചരിക്കുക കൂടി ചെയ്തു. ആ സർപ്പത്തെ പ്രതിയാക്കിയുള്ള ആദ്യത്തെ മരണം നടന്ന കുറേ ദിവസങ്ങൾക്ക് ശേഷം മരിച്ചുപോയ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടുകിട്ടുന്നത് കോറ ആ ഗ്രാമത്തിലേക്ക് ആദ്യമായി വരുമ്പോഴായിരുന്നു. പിന്നീട് ആ മരിച്ച പെൺകുട്ടിയുടെ അനുജത്തിയെ കാണാതാകുന്നു. അതിനും സർപ്പം തന്നെ കാരണമെന്നവർ വിശ്വസിക്കുന്നു. എന്നാൽ ഇവർ ആരും സർപ്പത്തെ നേരിട്ട് കണ്ടിരുന്നില്ല.
എന്തോ കടലിലുണ്ടെന്നൊരു പ്രതീതി മാത്രമാണുണ്ടായിരുന്നത്. പ്രായാധിക്യം മൂലം നടന്ന മറ്റൊരു മരണവും അവർ സർപ്പത്തിൽ തന്നെ ആരോപിക്കുന്നു. ഈ മൃതദേഹങ്ങളെല്ലാം കണ്ടുകിട്ടിയിരുന്നത് കടലിനടുത്തുള്ള ചതുപ്പിൽ നിന്നായിരുന്നു. ആ വൃദ്ധന്റെ മരണത്തിന് സാക്ഷിയായിരുന്നു കോറയുടെ മകൻ. കാരണം അന്ന് രാത്രിയിലെ ആകാശത്തിന് മാറ്റമുണ്ടായിരുന്നു. മേലാപ്പിലൊഴുകുന്ന ഒരു സമുദ്രത്തെ പോലെ അത് തോന്നിപ്പിച്ചു. അതുകൊണ്ടാകാം വെളിച്ചമായി എന്ന് വെച്ച് രാവിലെ എഴുന്നേറ്റ് നടന്ന കോറയുടെ മകൻ ആ വൃദ്ധനെ കണ്ടതും ആ കുട്ടി അയാളുടെ മരണം തൻ്റെ അമ്മയെ അറിയിച്ചതും. ഇതറിഞ്ഞ കോറ അവിടെ എത്തുമ്പോഴാണ് ഗ്രാമവാസികൾ കോറയാണ് ഈ നടക്കുന്ന വിപത്തുകൾക്കുത്തരവാദിയെന്നും അവളെ ആ സർപ്പം വശീകരിച്ചെന്നും അവൾ തങ്ങളുടെ പള്ളി വികാരിയെ വശീകരിച്ചെന്നും അങ്ങനെ എല്ലാ കുറ്റങ്ങളും അവർ അവളിൽ ആരോപിക്കുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ കടലിന്റെ കരയിൽ എങ്ങു നിന്നോ വഴിതെറ്റി വന്ന ഒരു തിമിംഗലം ചത്തു മലർന്നു കിടക്കുന്നത് ഗ്രാമവാസികൾ കാണുന്നു. അവർ ഭയപ്പെട്ട പോലെ അതൊരു സർപ്പമൊന്നുമായിരുന്നില്ല, ഒരു കടൽ ജീവിയായിരുന്നു എന്നും അവർ മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ എവിടെയെങ്കിലും ഉണ്ടായ ഭൂചലനം കാരണം വഴിതെറ്റി വന്നതാവും ആ വലിയ ജന്തു എന്നും നമുക്ക് മനസ്സിലാകാത്ത കാര്യത്തെ നമ്മൾ ഭയക്കുന്നു എന്ന ഉത്തരവുമാണ് കോറ തൻ്റെ മകളുടെ ചോദ്യത്തിന് മറുപടിയായി പറയുന്നത്. അന്ധവിശ്വാസത്തെ തുളച്ച് യുക്തിയെ സ്ഥാപിക്കുക എന്ന കഠിനമായ ജോലിയാണ് നമുക്ക് മുന്നേ നടന്നവർ ഏറ്റെടുത്തത് എന്ന് ഓർമ്മിപ്പിക്കുന്നത് പോലെയാണ് ഈ വെബ് സീരീസ് എനിക്ക് തോന്നിയത്. അതത്ര എളുപ്പമുള്ള ജോലിയുമല്ല, മറിച്ച് നിർഭാഗ്യമെന്ന് പറയട്ടെ, യുക്തിയില്ലായ്മയുടെ ലോകത്ത് ഇന്നും നമ്മിൽ പലരും ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. ടോം ഹിഡിൽസ്റ്റൺ ആണ് പള്ളി വികാരിയായി വരുന്നത്. ക്ലെയർ ഡെയിൻസ് ആണ് കോറ സീബോണായി അഭിനയിച്ചത്.